കെ പി യോഹന്നാനെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ. ആവർത്തിക്കട്ടെ, കെ പി യോഹന്നാനെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ. ഏവർക്കും സ്വാഗതം, വണക്കം, നമസ്കാരം. ആമുഖമായി ഞാൻ ഒരു അഭ്യർത്ഥന നടത്തട്ടെ. കെ പി യോഹന്നാൻ മരിച്ച ദുഃഖം അനേകം ആളുകൾ അനുഭവിക്കുന്ന ഈ അവസരത്തിൽ വിമർശനാത്മകം എന്ന് തോന്നിയേക്കാവുന്ന ഒരാശയം പൊതുവായി അവതരിപ്പിക്കുന്നത് ഉചിതമാണോ അല്ലയോ എന്ന് ന്യായമായും നിങ്ങൾ ചോദിക്കുവാനിടയുണ്ട്. ആ ചോദ്യം സ്വാഭാവികമാണ്, ഞാനതിനെ ബഹുമാനിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ എനിക്ക് നിങ്ങളോട് അപ്രകാരം നിങ്ങൾ മനസ്സിൽ ചോദിക്കുന്നുണ്ടെങ്കിൽ ഒരു മറു ചോദ്യം ചോദിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലല്ലെങ്കിൽ ഇപ്രകാരമുള്ള ആശയങ്ങൾ സന്ദർഭോചിതമായി എങ്ങനെയാണ് അവതരിപ്പിക്കുക, ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, അല്ലെങ്കിൽ മനനം ചെയ്യുക? ഒരു ഉദാഹരണം പറഞ്ഞാൽ, സഭാജീവിതത്തിൽ യുക്തിരഹിതമായ അന്ധവിശ്വാസ ജടിലമായ പല ആചാരങ്ങളും നിലനിൽക്കുന്നുണ്ട്. പല കാര്യങ്ങളും നാം വളരെ ഭക്തിയോടും ആദരവോടും പ്രാധാന്യം കൽപ്പിച്ചും അനുഷ്ഠിക്കുന്നതിനെപ്പറ്റി നമുക്ക് കാര്യമായ യാതൊരു വിവരവുമില്ല, ബോധവുമില്ല എന്ന യാഥാർത്ഥ്യം ജനങ്ങളുടെ ശ്രദ്ധയിൽ ഒന്ന് പെടുത്തുന്നതിന് വേണ്ടി മാർത്തോമാ സഭയുടെ പരമോന്നത അധികാരിയായിരുന്ന സിംഹാസനാരൂഢനായിരുന്ന മെത്രാപ്പോലിത്ത ഐറീനിയസ് തിരുമേനി മരിച്ചപ്പോൾ അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് കസേരയിൽ ഇരുത്തി അടക്കുന്നത് എന്ന ഒരു ചോദ്യം ഞാൻ ഉന്നയിച്ചു. അത് മാർത്തോമാക്കാരെ ആകമാനം നന്നേ ചൊടിപ്പിച്ചു. അവരിൽ പലരും പറഞ്ഞത്, ഇപ്പോഴാണോ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്? എനിക്ക് അങ്ങനെയുള്ളവരോട് ചോദിക്കാനുള്ളത് ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? ഐറേനിയസ് തിരുമേനി ഉയർത്തെഴുന്നേൽക്കുമ്പോഴാണ് ഞാൻ ചോദിക്കേണ്ടത്. ഇങ്ങനെയുള്ള അവസരങ്ങൾ തന്നെയാണ് അതിന് നല്ലത്. ഇപ്പോൾ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. ആ സമയത്താണ് എന്തുകൊണ്ടാണ് യുദ്ധം ഉണ്ടാകുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ്, അതിൻ്റെ യുക്തി എന്താണ് എന്ന് ചിന്തിക്കേണ്ടത്. എന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ യുദ്ധ കളത്തിലേക്ക് ഇറങ്ങി യുദ്ധം ചെയ്യുന്ന ആളുകളോട് പ്രസംഗിക്കാൻ സാധ്യമല്ല എന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ അതിനെപ്പറ്റി ചിന്തിക്കുന്നത് വളരെ ഉചിതം തന്നെയാണ്. കമ്പോളത്തിൽ സാധനങ്ങൾക്ക് വില കൂടുന്നു. ഈ സമയത്താണോ വിലക്കയറ്റത്തെപ്പറ്റി ചിന്തിക്കുക? ഈ സമയത്ത് തന്നെയാണ് ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ പ്രളയം വരുന്നു, ഈ സമയത്താണോ പ്രളയം എന്തുകൊണ്ട് വരുന്നു, അതിനെന്തെങ്കിലും പ്രതിവിധിയുണ്ടോ, ഇങ്ങനെ പ്രളയം വന്ന ജനവും ഒരു സംസ്ഥാനവും വീർപ്പ് മുട്ടുന്നതിന് വഴിയൊരുക്കുന്നതിൽ നാം എന്തെങ്കിലും പങ്ക് വഹിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ എപ്പോഴാണ് ചിന്തിക്കേണ്ടത്? അപ്പം അതുകൊണ്ട് ദയവായി ഒരു കാര്യം മനസ്സിലാക്കുക, കെ പി യോഹന്നാനോടുള്ള ബഹുമാനക്കുറവ് കൊണ്ടല്ല ചില ചിന്തകൾ നിങ്ങളുമായി ഞാൻ പങ്കിടുന്നത്. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ മനുഷ്യൻ ചിന്തിക്കുന്നതിനെപ്പറ്റി മറ്റ് അനേക തിരുമേനിമേക്കാൾ തിരുമേനികളെക്കാൾ എനിക്ക് പരിചയമുള്ള അനേക തിരുമേനികളെ തിരുമേനികളെക്കാൾ ആശയങ്ങളോട് കൂറും മനുഷ്യൻ ചിന്തിക്കുന്നതിനോടുള്ള ബഹുമാനവും കെ പി യോഹന്നാൻ ഉണ്ടായിരുന്നു. നമ്മുടെ സാധാരണ ധാരണയിൽ ചിന്തിക്കുന്ന ഒരുവന് തിരുമേനിയാകുവാൻ സാധ്യമല്ല, തിരുമേനിയാൽ തലച്ചോറ് ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യവും നശിച്ചു പോകും എന്ന ഒരു ധാരണയാണ് എങ്കിലും അദ്ദേഹം ആ കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രകാരമുള്ള ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നതിൽ അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെന്ന് നാം സങ്കല്പിച്ചാൽ അദ്ദേഹത്തിന് എന്നോട് വലിയ ദേഷ്യമൊന്നും തോന്നാനിടയില്ല. ഇത് ഞാൻ ഈ സമയത്ത് സൂചിപ്പിക്കുക മാത്രം ചെയ്യുകയാണ്. ഇവിടെ കെ പി യോഹന്നാൻ്റെ ജീവിതത്തിൽ സംഭവിച്ച, പ്രത്യേകിച്ച് അവസാന കാലങ്ങളിലേക്ക് വന്നപ്പോൾ സംഭവിച്ച വളരെ വ്യക്തമായ പാളിച്ചകൾ, അതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയമില്ല. അതിനെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഇതിനോടനുബന്ധമായി യേശുവിൻ്റെ ചില വാക്കുകൾ ഞാൻ ഉദ്ധരിച്ചു കൊള്ളട്ടെ. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ യേശു പറയുന്നു, ധനികൻ ദൈവരാജ്യത്തിൽ കടക്കുന്നത് ഒട്ടകം സൂചിക്കുഴിയിൽ കൂടെ കടക്കുന്നതിനേക്കാൾ വിഷമമേറിയതാണ് എന്ന് പറയാൻ കാര്യം എന്താണ്? എന്തെങ്കിലും യുക്തി ഉണ്ടായിരിക്കുമല്ലോ, ഇല്ലാതെ യേശു അങ്ങനെ പറയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ആ ഒരു പ്രത്യേകമായ വിഷയത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ചെലുത്തുവാൻ അല്ലെങ്കിൽ ആകർഷിക്കുവാൻ തക്കതായ ഒരു അവസരം നമുക്ക് ലഭിച്ചിരിക്കുന്നതിനെ പ്രയോജനപ്പെടുത്തണമെന്ന ഒരു ലക്ഷ്യത്തോടുകൂടെ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കെ പി യോഹന്നാനെ പറ്റി ഭാ ഭാരതത്തിലാകമാനം, പ്രത്യേകിച്ച് കേരളത്തിലുടനീളം ആദ്യം മനുഷ്യരുടെ മനസ്സിൽ വരുന്നത് ഏറ്റവും സമ്പന്നനായ മത ക്രിസ്തീയ നേതാവ് എന്നതാണ്. അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. അദ്ദേഹം ധാരാളം ധനം ആർജിച്ചു, സ്വത്ത് വളരെയധികം നേടിയെടുത്തു. ഒരു വലിയ മതസാമ്രാജ്യത്തിൻ്റെ അധിപനായി തന്നെ തന്നെ അവരോധിപ്പിക്കത്തക്കവണ്ണമുള്ള സാഹചര്യങ്ങൾ ആജീവനാന്ത അശ്രാന്ത പരിശ്രമം കൊണ്ട് അദ്ദേഹം നേടിയെടുത്തു. അദ്ദേഹത്തിൻ്റെ കഴിവാണ്. പക്ഷേ ഈ കഴിവിൽ തന്നെ ഒരു വലിയ കിഴിവ് അടങ്ങിയിരിപ്പുണ്ട് എന്ന് ഒരു പക്ഷേ ഒരു പക്ഷേ ഈ തലയ്ക്ക് മത്ത് പിടിപ്പിക്കുന്ന പ്രക്രിയയിൽ മുഴുകിയ കെ പി യോഹന്നാനെ മനസ്സിലാക്കാൻ കഴിയാതെ പോയി എന്നത് സങ്കടകരമായി ഞാൻ എൻ്റെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കുന്നൊരു ചിന്തയാണ്. അത് ഞാൻ നിങ്ങൾക്കായി ഇപ്പോൾ വെളിപ്പെടുത്തുന്നുവെന്ന് മാത്രം. അതെന്താണെന്ന് ഞാൻ നിങ്ങളുമായി ഒന്ന് പങ്കിട്ട് കൊള്ളട്ടെ. നിങ്ങൾ ദയവായി ഇത് സശ്രദ്ധം ശ്രവിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ ഇടയിൽ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന ഒരു തത്വം ആദ്യമായി ഞാൻ നിങ്ങളുമായി പങ്കിട്ട് കൊള്ളട്ടെ. ഈ ലോകത്തിൽ സമ്പത്ത്, ധനം, ലാഭം, നേട്ടം, ഭൗതികമായ നേട്ടം, ഇവയൊക്കെയും പ്രാപിക്കണമെങ്കിൽ, നേടണമെങ്കിൽ, സ്വായത്തമാക്കണമെങ്കിൽ, സ്വരുമിച്ച് വെക്കണമെങ്കിൽ യാതൊരു സംശയവും വേണ്ട, ആദർശങ്ങളെയും മൂല്യങ്ങളെയും ഉപേക്ഷിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ആദർശങ്ങളെയും മൂല്യങ്ങളെയും അള്ളിപ്പിടിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ദൈവവേല ചെയ്ത് വലിയ സമ്പത്ത് കൈക്കലാക്കുവാനും കൂട്ടിവെക്കാനും ആർക്കും കഴിയുകയില്ല എന്നത് പകൽ പോലെ സ്പഷ്ടമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സഭയോ സഭാ നേതാവോ വിശ്വാസിയോ വ്യക്തിയോ പ്രത്യേകിച്ച് ദൈവവേല ദൈവവേല എന്ന് പറഞ്ഞ് അതിൽ കൂടെ കോടികൾ കൊയ്തെടുത്താൽ അല്പം പോലും സംശയിക്കേണ്ട, അദ്ദേഹം നടക്കുന്ന വഴി അപകടം നിറഞ്ഞതാണ്. യാതൊരു സംശയവും വേണ്ട. ഏതെങ്കിലും സഭയ്ക്ക് ആസ്തി കൂടുന്നുണ്ട്, ധനം കൂടുന്നുണ്ട് എങ്കിൽ സംശയിക്കേണ്ട, അതിൻ്റെ ഉള്ളിൽ കാര്യമായ തകരാറുണ്ട്. കാരണം അസന്മാർഗ വഴിയിൽ കൂടെ നടക്കാതെ, യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നിത്യനാശത്തിലേക്ക് പോകുന്ന വിശാലമായ വഴിയിൽ കൂടെ ശീഘ്രം സഞ്ചരിക്കാതെ ആർക്കും ഈ ഭൗതികമായ മുതൽ വലിയ സമുദ്രം പോലെ കൂട്ടിവെക്കാൻ സാധ്യമല്ല, സാധ്യമല്ല, സാധ്യമല്ല. എന്നാൽ ഈ പ്രക്രിയ ആരംഭിക്കുമ്പോൾ വേണ്ടതുപോലെ ആത്മീയമായ വെളിച്ചമുള്ളിലില്ലാത്തത് കൊണ്ട് ഈ ഭൗതികമായ സമ്പത്ത് കൊയ്തെടുക്കാനായിട്ടുള്ള വഴി അല്ലെങ്കിൽ വാതിൽ ദൈവം എനിക്ക് തുറന്നു തന്നിരിക്കുന്നു എന്ന് മാത്രമേ വ്യക്തികൾക്ക് ചിന്തിക്കുവാൻ സാധ്യമാകുകയുള്ളൂ.
ഉദാഹരണമായിട്ട് കെ പി യോഹന്നാൻ ന്യായമായും പറയാം, ഞാൻ എന്തുകൊണ്ടാണ് അമേരിക്കയിൽ പോകുവാനായിട്ട് ഒരു വാതിൽ ദൈവം തുറന്നു തന്നത്? ഞാൻ എന്തുകൊണ്ടാണ് ധനാഢ്യയായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്യാനുള്ള അവസരം ദൈവം ഒരുക്കി തന്നത്? നാം എല്ലാവരും പറയുന്നില്ലേ, വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു, വിവാഹമോചനം മാത്രമേ ഭൂമിയുടെ പരപ്പിൽ വെച്ച് നടക്കുന്നുള്ളൂ. Marriages are made in heaven. അങ്ങനെ ദൈവം എനിക്കൊരു അവസരമുണ്ടാക്കി തന്നു. ഇതെല്ലാം ഞാൻ വലിയ പണക്കാരനാകാൻ വേണ്ടി ദൈവം എന്നോടുള്ള പ്രത്യേകമായ മമതയിൽ തുറന്നു തന്ന വാതിലാണ് എന്ന് അദ്ദേഹം ന്യായമായും കരുതിയിരിക്കണം. പിന്നെ അമേരിക്കയിലൊക്കെ പോയി അദ്ദേഹം ആളുകളുടെ ആ പ്രത്യേകമായ ആത്മീക ബുദ്ധിയില്ലായ്മ, മണ്ടത്തരം, ചാബല്യം, ബാലിശമായ ചിന്താഗതി, ഗളിബിലിറ്റി, ഇതൊക്കെ കണ്ട് അത് ഒരു വലിയ കൊയ്ത്തിനുള്ള സാധ്യതയുണ്ട് അത് മനസ്സിലാക്കാനുള്ള കൂർമ്മബുദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നു, സംശയമില്ല. എന്നാൽ ഈ വഴിയിൽ കൂടെ അദ്ദേഹം സമർത്ഥമായി അതിശീഘ്രം മുന്നോട്ട് പോകുമ്പോൾ സംഭവിച്ചത് എന്താണ്? മറ്റൊന്നുമല്ല, ഏത് ആത്മീയ ദർശനത്തിൽ കൂടെ ഈ വലിയ ദൗത്യം ആരംഭിച്ചു, ഏത് വിശ്വാസ പ്രമാണങ്ങളെ ആസ്പദമാക്കി ഈ വലിയ യാത്ര ആരംഭിച്ചു, അതിൽ നിന്ന് ഉള്ള അടിത്തറ പൊളിച്ചു മാറ്റി മറ്റൊരടിത്തറയിലേക്ക് മാറ്റി സ്ഥാപിക്കേണ്ട ഒരവസ്ഥ സംജാതമാകും. കാരണം ഏറെ താമസിയാതെ ഇങ്ങനെ ഈ വഴിയിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും, ഇങ്ങനെ ഭൗതികമായ വമ്പൻ നേട്ടങ്ങൾ നൽകുന്നത് ദൈവമല്ല, മാമോൻ മാത്രമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമല്ല. അത് പറയണം, പക്ഷേ അത് പ്രയോഗിച്ച് അത് ആസ്പദമാക്കി പ്രവർത്തിച്ചാല്ലെങ്കിൽ ചെന്നെത്തുകയില്ല, വഴിയാധാരമായി പോകും. എന്തെങ്കിലും നേട്ടം വരണമെങ്കിൽ മാമോനെ മുറുകെ പിടിക്കണം, മാമോൻ സേവ നടത്തണം, അതിനുവേണ്ടി എന്നെ തന്നെ സമർപ്പിച്ചു കൊടുക്കണം എന്ന ഒരു ചിന്ത അറിഞ്ഞോ അറിയാതെയോ ഈ അവസ്ഥയിലുള്ള വ്യക്തികളുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറും. അത് കാലക്രമേണ ബലം പ്രാപിച്ച് പ്രാബല്യത്തിൽ വരികയും ഈ ഒരു കാഴ്ചപ്പാട് അങ്ങനെയുള്ള വ്യക്തികളെ ആകമാനം കീഴടക്കുകയും അടക്കി ഭരിക്കുകയും ചെയ്യും. പിന്നെ ആ വ്യക്തികൾക്ക് വാസ്തവത്തിൽ ദൈവത്തിൽ വിശ്വാസമുണ്ടാകുവാൻ യാതൊരു സാധ്യതയുമില്ല. വിശ്വാസം വളരെ മൂർച്ഛിക്കും, പക്ഷേ അത് മാമോനിൽ മാത്രമുള്ള വിശ്വാസമായിരിക്കും. അതിൻ്റെ പരിണിത ഫലമായിട്ട് മാമോൻ്റെ രണ്ടാമത്തെ മുറ, ആദ്യത്തെ മുറ സമ്പത്ത്, ഭൗതികമായ സമ്പത്ത്, രണ്ടാമത്തെ മുറ ഈ സമ്പത്ത് കൊണ്ട്, തൻ്റെ നേട്ടങ്ങൾ കൊണ്ട് മറ്റുള്ളവരുടെ കണ്ണഞ്ചിപ്പിക്കുകയും അവരുടെ ബഹുമാനങ്ങൾ ആർജിക്കുവാൻ ഉതകുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ സൃഷ്ടിക്കുകയും ഒരു മതസാമ്രാജ്യം തന്നെ സൃഷ്ടിച്ച് അതിൻ്റെ പ്രഖ്യാപിത ചക്രവർത്തിയായി തന്നെ തന്നെ അവതരിപ്പിക്കുകയും ചെയ്താൽ അതേറ്റവും ഉത്തമമാണ് എന്ന ഒരു ചിന്ത ഉടലെടുക്കുന്നത് ഇതിൻ്റെ രണ്ടാമത്തെ ഘട്ടമായിട്ടാണ്. ഇപ്രകാരമുള്ള പാളിച്ചകൾ നിശ്ചയമായും വരും എന്ന മുന്നമേ തിരിച്ചറിഞ്ഞ യേശു വളരെ അഭിമാനത്തോടുകൂടെ പറഞ്ഞത്, കുറുനരികൾക്ക് കുഴിയുണ്ട്, ആകാശത്തിലെ പറവുകൾക്ക് കൂടുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. എന്നാൽ അങ്ങനെയുള്ള ഒരു യാഥാർത്ഥ്യത്തെ അഭിമാനത്തോടുകൂടെ ഒരു ക്രിസ്ത്യാനിയും ഈ കാലത്ത് പരാമർശ പരാമർശിക്കുകയില്ല. തലചായ്ക്കാൻ ഇടമില്ലാത്തവൻ പിണമാണ്, ശവമാണെന്ന് നമ്മൾ പറയുകയുള്ളൂ. പണമില്ലാത്തവൻ പിണമാണ്, പണമുള്ളവനാണ് മിടുക്കൻ. നമ്മുടെ പണ്ടത്തെ ഭാഷയിൽ പറഞ്ഞാൽ ലക്ഷ പ്രഭു, ലക്ഷങ്ങളുടെ ഉടമ ലക്ഷപ്രഭു, കോടികളുള്ളവൻ ദൈവമാണെന്നാണ് പറയുന്നത്, കോടീശ്വരൻ എന്നാണ് പറയുന്നത്. കോടികളുടെ ഉടമ ഈശ്വരനാണ്, ദൈവമാണ്. ആ ഒരു മന ഒരു ഒരു മനഃശാസ്ത്രത്തിൽ നിന്ന്, കാഴ്ചപ്പാടിൽ നിന്ന് നമുക്കല്പം പോലും മുൻപോട്ട് പോകുവാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ അവസ്ഥയിലിരിക്കുന്ന ആളുകൾ, ഈ വഴിയിൽ അതിശീഘ്രം മുൻപോട്ട് പ്രയാണം ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും ഒരിക്കലും ദൈവവിശ്വാസം പ്രാവർത്തികമായി വെച്ചു പുലർത്തുവാൻ സാധ്യമല്ല. അവർക്ക് അവരിൽ പിന്നെ അവശേഷിക്കുന്ന ഏക വിശ്വാസം മാമോനിൽ മാത്രമാണ്. അതുകൊണ്ട് അപ്രകാരം മാത്രം അവർ ചിന്തിക്കുകയും മാമോൻ്റെ പ്രവർത്തന പ്രത്യേകതയായ ഈ വലിയ പോംപ് ആൻഡ് ഷോ, വലിയ സ്ഥാനമാന അലങ്കാരങ്ങൾ, വലിയ കെട്ടിടങ്ങൾ, വലിയ കസേരകൾ, വലിയ സ്റ്റേജുകൾ, പദവികൾ, കോടികൾ വലിച്ചെറിഞ്ഞുള്ള അഭ്യാസങ്ങൾ, പണക്കൊഴുപ്പിൻ്റെ നാനാമുഖമായ പ്രവർത്തനങ്ങൾ, ആ പണത്തിൻ്റെ ശക്തി കൊണ്ട് ആരെയൊക്കെ വാങ്ങിക്കാം, സ്വാധീനിക്കാം, ഏതെല്ലാം വിധത്തിൽ നിയമത്തിന് അതീതമായി സ്ഥിതി ചെയ്യാം എന്ന അന്വേഷണങ്ങൾ, ഏത് ധാർമ്മിക മൂല്യങ്ങളെയും സമർത്ഥമായി മുറിച്ചു കടന്ന് ഭൗതികമായ നേട്ടത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാം എന്ന ഒരു പുതിയ ആവേശം, ഒരു പുതിയ ആത്മവിശ്വാസം, ഇതൊക്കെയും മാമോൻ്റെ കൃപ കൊണ്ട് ഉടലെടുക്കുന്ന ചില പ്രത്യേകതകളാണ് എന്ന് തിരിച്ചറിയുവാനൊരു പ്രയാസമൊന്നുമില്ല, ചിന്തിക്കാൻ മനസ്സുണ്ടെങ്കിൽ.
ഇത് ഈ കാര്യത്തിൽ അല്ലെങ്കിൽ ശ്രീ കെ പി യോഹന്നാൻ്റെ കാര്യത്തിൽ സംഭവിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ എനിക്കെല്ലാവരോടും പ്രത്യേകമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് ഏതാണ്ട് ഒരു വ്യക്തിക്ക് മാത്രം സംഭവിച്ച പ്രത്യേകമായ ഒരു ദുരന്തമല്ല. ഈ അവസ്ഥയിലാണ് നമ്മുടെ തിരുമേനിമാരിൽ നൂറിൽ നൂറ് ശതമാനവും എന്ന് പറയുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. കാരണം ഈ അവസ്ഥകളെ, ഈ വ്യക്തികളെ അവരുടെ പ്രത്യേകതയിൽ അടുത്തറിയുവാൻ എനിക്ക് അനേക അവസരങ്ങൾ, മറ്റനേകം ആളുകൾക്ക് ലഭിക്കാത്ത അവസരങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് അതിശയോക്തിയല്ല എന്ന് നിങ്ങളിൽ പലർക്കും ബോധ്യമുണ്ടാകും. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവത്തിൽ വിശ്വസിക്കുന്ന മെത്രാന്മാരുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലേ ഇല്ല എന്ന് പറയേണ്ടി വരും. ഇത് ഞാൻ പറയുന്നത് മാത്രമല്ല. ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുൻപ് അമേരിക്കയിൽ ടൈം മാഗസീൻ രാജ്യവ്യാപകമായ ഒരു സർവേ നടത്തി, റിലീജിയസ് സർവേ നടത്തി. അത് അമേരിക്കയിലുള്ള ആളുകളുടെ ദൈവബോധം, മതബോധം, ആത്മീകമായ നിലപാടുകൾ എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു പക്ഷേ അമേരിക്കയുടെ ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും ബൃഹത്തായ സർവേ അതായിരുന്നു. ആ സർവേ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അതിലൊരു കാര്യം അവർ പറയുന്നത്, സാധാരണ ആളുകൾക്ക് വിശ്വാസ പ്രമാണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി പൊതുവായ വിശ്വാസമുണ്ട് എങ്കിലും എൺപത്തിയേഴ് ശതമാനം മെത്രാന്മാർക്കും അതിൽ വിശ്വാസമില്ല. ജനങ്ങൾ ഏറ്റുചൊല്ലുന്നതിന് വേണ്ടി ചൊല്ലിക്കൊടുക്കുന്ന മെത്രാന് ഈ വിശ്വാസ പ്രമാണത്തിലെ അംശങ്ങളോട്, അതിൽ അല്ല ഉള്ളടക്ക ഉള്ളടക്കങ്ങളോട് വിശ്വാസമില്ല എന്നാണ് എൻ്റെ സത്യം. അവർക്കതിന് വിശ്വാസമില്ലാതെ വരുന്നതിൻ്റെ യുക്തിയാണ് ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. ഈ വഴിയിൽ സഞ്ചരിച്ചിട്ട് യേശുവിൻ്റെ മാർഗത്തെയോ യേശുവിൻ്റെ പഠിപ്പീരുകളെയോ വിശ്വാസ പ്രമാണത്തിൻ്റെ ഉള്ളടക്കങ്ങളെയോ സത്യസന്ധമായി വിശ്വസിക്കുവാൻ ആർക്കും കഴിയുകയില്ല. അത് യേശു വ്യക്തമായി പറഞ്ഞിട്ടുള്ളതല്ലേ? ദൈവത്തെയും മാമോനെയും ഒരുപോലെ സ്നേഹിപ്പാനും സേവിപ്പാനും ആർക്കും കഴിയുകയില്ല. ഒരു തിരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും, ഒന്നിൽ ദൈവം അല്ലെങ്കിൽ മാമോൻ. ആ ഒരു തിരഞ്ഞെടുപ്പ് ഇവരുടെ എല്ലാം ജീവിതത്തിൽ നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഈ അവസ്ഥയിലായിരിക്കുന്നവർ ദൈവത്തിൻ്റെ നാമം ഉച്ചരിക്കുന്നുവെങ്കിലും യേശുവിൻ്റെ പഠിപ്പീരുകളെ സമർത്ഥമായി വിശദീകരിക്കുവാൻ കഴിവുണ്ട് എന്ന് പൊതുരംഗത്ത് നടിക്കുന്നുവെങ്കിലും ഉള്ളുകൊണ്ട് ഇവരാരും ഇതിനെന്തെങ്കിലും വില കൽപ്പിക്കുകയോ ഇവയിൽ വിശ്വാസം അർപ്പിക്കുകയോ ചെയ്യുന്നവരല്ല എന്ന സത്യം ജനം തിരിച്ചറിയുവാൻ ഉതകുന്ന ഒരവസരമാണിത് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല.
ഈ ഒരു യാഥാർത്ഥ്യം നിങ്ങൾക്ക് ദൃശ്യമാകണമെങ്കിൽ, ബോധ്യപ്പെടണമെങ്കിൽ ഏതെങ്കിലും സഭയിലുള്ള, അല്ല എല്ലാ സഭയിലുമുള്ള അവസ്ഥകൾ മാത്രമൊന്ന് നോക്കിയാൽ മതി. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ജോർജ് ആലഞ്ചേരി നമ്മുടെ ഇടയിൽ, ക്രിസ്ത്യാനികളുടെ ഇടയിൽ വളരെ തലയെടുപ്പുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം വളരെ വിദ്യാസമ്പന്നനായിരുന്നു. സോർബോൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വലിയ ബിരുദമൊക്കെ കൈ കരസ്ഥമാക്കി പല വിധത്തിലും വലിയ കഴിവുണ്ടായിരുന്ന മനുഷ്യനായിരുന്നു. അദ്ദേഹം എന്തുകൊണ്ടാണ് വീണുപോയത്? അതിനേക്കാൾ വളരെ വളരെ ശ്രദ്ധേയമായ മറ്റു ഉദാഹരണം പറഞ്ഞാൽ, രവി സക്കറായസ്, കെ പി യോഹന്നാൻ പ്രകാരം വെള്ളക്കാരൻ്റെ ആ മണ്ടത്തരത്തെ സമർത്ഥമായി പ്രയോജനപ്പെടുത്തി കോടികളുടെ പുറത്ത് തന്നെ തന്നെ അവരോധിപ്പിക്കത്ത സാമർഥ്യം കാണിച്ചു. അതിനേക്കാൾ ഒരു പക്ഷേ വെള്ളക്കാരനെ ഇംപ്രസ് ചെയ്ത ആളാണ് രവി സക്കറായസ്. അദ്ദേഹം ആദ്യകാലത്ത് ചില അദ്ദേഹത്തിൻ്റെ വലിയ വലിയ വാഗ്ധോരണി, അതുകൊണ്ട് പ്രഭാവിതരായ ജനലക്ഷങ്ങൾ ലോകത്തെ അനേക രാജ്യങ്ങളിലുണ്ട്. അദ്ദേഹം ഭാരതത്തിലും കേരളത്തിലും വന്ന് പലതവണ പ്രസംഗിച്ചിട്ടുമുണ്ട്. എന്നാൽ എനിക്ക് വളരെ വ്യക്തമായി അറിയാമായിരുന്നു, രവി സക്കറായസിൻ്റെ ഈ വാചക കസർത്തിൻ്റെ പുറകിൽ ഒരു യഥാർത്ഥ നിശ നിരീശ്വരവാദം നിശബ്ദമായി ക്രിയ ചെയ്യുന്നുണ്ട്. പ്രാക്ടിക്കൽ എത്തീസം എന്ന് ഞാൻ പറയും, പ്രാവർത്തികമായ നിരീശ്വരവാദം. നാവ് കൊണ്ട് ദൈവമുണ്ടെന്ന് പറയുമ്പോഴും പ്രവൃത്തി കൊണ്ട് അങ്ങനെ ഇല്ല എന്ന് തെളിയിക്കുന്ന ഒരു പ്രത്യേകത. അദ്ദേഹം മൂന്ന് തവണ ഡൽഹിയിൽ വന്നപ്പോൾ എന്നെ കാണണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സിനെ എൻ്റെ അടുത്ത് അയച്ചതാണ്. മൂന്ന് തവണയും ഞാൻ കാണാൻ വിസമ്മതിച്ചതാണ്. കാരണം ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള മർമ്മങ്ങൾ എനിക്ക് വളരെ സ്പഷ്ടമാണ് എന്നതുകൊണ്ട് തന്നെ. രവി സക്കറായസിനെ പോലെ ജീവിക്കുകയും അതേസമയം ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുക അസാധ്യമാണ് എന്നെനിക്കറിയാം. അദ്ദേഹം എത്ര സാമർഥ്യത്തോടെ നിരീശ്വരവാദികളുമായി വാഗ് വാഗ്വാദം നടത്തിയാലും അല്ലെങ്കിൽ ദ്വന്ദ്വയുദ്ധം നടത്തിയാലും ദൈവത്തിൻ്റെ പക്ഷത്തു നിന്ന് അതിസാമർഥ്യത്തോടെ വാചക കസർത്ത് നടത്തിയാലും അതിൻ്റെ പുറകിൽ വർത്തിക്കുന്നത് പ്രാക്ടിക്കൽ എത്തീസമായിരുന്നു എന്നത് എനിക്ക് തിരിച്ചറിയാനൊരു പ്രയാസമുണ്ടായിരുന്നു. അത് തന്നെ ഇവിടെയും സംഭവിച്ചു. ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള south Kerala C S I ഡയസിസിൻ്റെ അടുത്ത കാലത്ത് ഒരു ബിഷപ്പായിരുന്ന ധർമ്മരാജ റസാലം, അദ്ദേഹവും തൻ്റെ പൗരോഹിത്യവൃത്തി ആരംഭിച്ച സമയത്ത് അല്പം ആത്മാർത്ഥമുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ പണക്കൊഴുപ്പിൻ്റെ മാർഗത്തിലേക്ക് വന്നപ്പോൾ ഇപ്പോൾ കാരക്കോണം മെഡിക്കൽ കോളേജ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ കൂടെ ആരെയും കബളിപ്പിച്ച ജനകോടികൾ പെട്ടെന്നുണ്ടാക്കാം, അതിൻ്റെ പുറത്തിരുന്ന് സുഖിക്കാം, ആ പൈസ കൊണ്ട് സർക്കാരിനെ വാങ്ങിക്കാം, രാഷ്ട്രീയ നേതാക്കന്മാരെ സ്വാധീനിക്കാം, പോലീസിനെ നിർവീര്യമാക്കാം എന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അദ്ദേഹം ഏത് ദൈവത്തിൽ വിശ്വസിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ നിരീശ്വരവാദികൾ മത നേതാക്കന്മാരാണ്. അതൊരു മതത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, എല്ലാ മതത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈഴവ സമുദായത്തെപ്പറ്റി നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, എനിക്ക് നാരായണ ഗുരുവിനോടുള്ള വലിയ ബഹുമാനം. അദ്ദേഹം വാസ്തവത്തിൽ ഒരു വലിയ ആത്മീയമായ ജ്യോതിസ് തന്നെയായിരുന്നു, സംശയമില്ല. മദ്യം ഉൽപ്പാദിപ്പിക്കരുത്, വിൽക്കരുത്, കുടിക്കരുത് എന്ന കട്ടായം പിടിച്ച ഗുരുവിൻ്റെ ഇപ്പോഴത്തെ അനന്തരാവകാശി ആരാണ്? ഒരു ലിക്കർ ബാരനാണ്, വെള്ളാപ്പള്ളി നടേശനാണ്. അദ്ദേഹം നാരായണ ഗുരുവിൻ്റെ ആദർശങ്ങളെ മാനിക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത്? വെള്ളാപ്പള്ളി നടേശനും നാരായണ ഗുരുവിൻ്റെ ആത്മീയ ദർശനവും തമ്മിലുള്ള ബന്ധം എന്താണ്? അത് തന്നെയാണ് മെത്രാന്മാരും ദൈവവുമായുള്ള ബന്ധമെന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. കാരണം ഈ സഭകൾ മുഴുവനും സമ്പത്ത് അന്വേഷിക്കുകയും പാവപ്പെട്ട ആളുകളുടെ പോക്കറ്റിൽ കൈയിട്ട് ഇല്ലാത്തതുകൂടെ വാരുകയും അങ്ങനെ കൃത്രിമമായ ഈ കൊഴുപ്പിൽ അർമാദിക്കുകയും ചെയ്യുന്ന ദൈവമില്ലാത്ത ഒരു ജീവിത ശൈലിയിൽ വസിക്കുന്ന ആളുകൾക്ക് എങ്ങനെ ദൈവബോധം, ദൈവഭയം ഉണ്ടാകുമെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്രകാരമുള്ളൊരവസ്ഥയിലേക്ക് നാം ഏവരും വളരെ ബഹു വിലമതിക്കുന്ന, ഞാൻ വിലമതിക്കുന്ന, സംശയിക്കേണ്ട, ഞാൻ വിലമതിക്കുന്ന, ഒരു കാലത്ത് ഞാൻ വളരെയധികം വിലമതിച്ചിരുന്ന ശ്രീ കെ പി യോഹന്നാനും വഴുതിപ്പോയി എന്നത് വളരെ ദുഃഖകരമായൊരു യാഥാർത്ഥ്യമാണ്, ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. ഇതിലടങ്ങിയിരിക്കുന്ന മർമ്മം കൈവിട്ടു പോകരുത്, അത് നമ്മുടെ ശ്രദ്ധയിൽ പതിയണം എന്ന ഒരു വലിയ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ സമയത്ത് പലർക്കും വൈകാരികമായ പ്രയാസമുണ്ടാക്കുവാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടും സന്ദർഭോചിതമായി ഈ ഒരു ആത്മീയമായ തിരിച്ചറിവ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഉചിതമാണ് എന്ന് ഞാൻ തീരുമാനിക്കാൻ കാരണം, നിങ്ങൾക്കറിയാം, രണ്ട് ദിവസമായി ഈ ഒരു വിഷയത്തെപ്പറ്റി പരാമർശിക്കണോ വേണ്ടയോ എന്ന് വളരെ അധികം ഉള്ളിൽ എന്താണ് പറയുന്നത്, വാഗ്വാദം നടത്തിയ ശേഷമാണ് അവസാനം ഇത് വെളിപ്പെടുത്തുക തന്നെ ഉചിതമെന്ന് ഞാൻ തീരുമാനിക്കാനിടയായത്. അതുകൊണ്ട് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുവാൻ നാം കൂട്ടാക്കണം. പ്രത്യേകിച്ചിപ്പോൾ കൂടുതൽ ആളുകൾ ദൈവത്തിങ്കിലേക്ക് തിരിയുന്നത് സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കാനാണ് നമുക്കറിയാം. ഇപ്പോൾ ഹെവൻലി ഫീസ്റ്റ് പോലെയുള്ള കൾട്ടുകൾ, തങ്കു ബ്രദർ അങ്ങനെയുള്ള സമർത്ഥന്മാർ, അവർ ജനങ്ങളെ ആകർഷിക്കുന്നത് എങ്ങനെയാണ്? അവരുടെ അതിമോഹങ്ങളെ ഉണർത്തിയിട്ടാണ്. ഞങ്ങളോട് വന്നാൽ നിങ്ങൾക്ക് കാറ് കിട്ടും, ലോറി കിട്ടും, ഫാക്ടറി കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ എല്ലാ ദിവസവും ഫീസ്റ്റാണ്. സാധാരണ ഫീസ്റ്റല്ല, ഹെവൻലി ഫീസ്റ്റാണ്. അങ്ങനെ ഫീസ്റ്റ് കഴിക്കുമ്പോൾ ഉള്ള മാലയും മോതിരവും നോക്കിക്കോണം, അത്രയേ ഉള്ളൂ. വളയും മോതിരവും നോക്കിക്കോണം. ഫീസ്റ്റൊക്കെ കൊള്ളാം, മാല പോവും, ആ വള പോവും, മോതിരം പോവും, അത്രയേ ഉള്ളൂ. ഈ മാന്യന്മാർ അവർ ദൈവത്തിൽ വിശ്വസിക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചോ? ഇതിൻ്റെ ഒരു വലിയ മാതൃകയായി ഇതിനപ്പുറത്ത് ഇവരെക്കാളൊക്കെ വളരെയധികം മാന്യതയുള്ള, ആദിമകാലങ്ങളിൽ വളരെ ആത്മാർത്ഥയോടുകൂടെ ദൈവവേല ചെയ്ത ശ്രീ കെ പി യോഹന്നാൻ, അദ്ദേഹവും കാലക്രമേണ അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു വഴിയിലേക്ക് തെറ്റി മാറിപ്പോകുവാനിടയായ വലിയ സങ്കടം, ആത്മാർത്ഥമായ സങ്കടത്തോടുകൂടെ തന്നെയാണ് ഞാനിത് നിങ്ങളെ അറിയിക്കുന്നത്. ഇത് വരാതിരിക്കാൻ ശ്രദ്ധിപ്പീൻ. എന്ന് മാത്രവുമല്ല, നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്ന ഓരോ സഭകളിലും ഇത് സംഭവിക്കുമ്പോൾ അത് ഞങ്ങളുടെ സഭയിൽ അതുകൊണ്ട് നല്ലതാണ്, ദൈവം ഞങ്ങളുടെ സഭയെ അനുഗ്രഹിച്ചിരിക്കുന്നു, കഴിഞ്ഞ വർഷം പത്ത് ലക്ഷം രൂപ വരുമാനമുണ്ടായ ഞങ്ങളുടെ സഭയ്ക്ക് ഈ വർഷം ഇതാ ഇരുപത്തഞ്ച് ലക്ഷം ഉണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിക്കുന്നവർ മനസ്സിലാക്കുക, നിങ്ങൾ ദൈവത്തെ അല്ല സ്നേഹിക്കുന്നത്, മാമോനെയാണ്. ഏതായാലും ഞാൻ എൻ്റെ ചിന്തകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇപ്രകാരമുള്ള വളരെ സ്പഷ്ടമായ വസ്തുനിഷ്ഠമായ വ്യക്തത അർഹിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ, നമ്മെ തുറിച്ചു നോക്കുന്ന സംഭവങ്ങൾ അടിക്കടി നമ്മുടെ മധ്യേ നടക്കുമ്പോഴും അവ നമ്മെ എന്ത് വിളിച്ചറിയിക്കുന്നു എന്നത് തിരിച്ചറിയുവാൻ കൂട്ടാക്കാതെ ചേമ്പലയിൽ വീണ വെള്ളം പോലെ ഈ സംഭവങ്ങൾ നമ്മളെ വിട്ടു പോകുമ്പോൾ നാം ഏതവസ്ഥയിലേക്ക് അധപ്പതിച്ചു പോകുന്നു എന്നത് മനസ്സിലാക്കുക. അതിനെ പരാമർശിച്ചുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ എറിഞ്ഞു കളയരുത്. അതിൻ്റെ വില എന്ത് എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത മൃഗതുല്യരായ മനുഷ്യർ അത് അവരുടെ കാലിനടിയിലിട്ട് ചവിട്ടി മെതിക്കുകയും അവർ തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയുകയും ചെയ്യും.
ഇത് അല്പം പോലും അതിശയോക്തിയില്ലാത്ത ഒരു പ്രസ്താവനയാണ് എന്നതിനെപ്പറ്റി എനിക്ക് സംശയമൊന്നുമില്ല. എന്നാലും സത്യത്തിന് സാക്ഷീകരിക്കുക നമ്മുടെ ധർമ്മമാകയാൽ അത് നിറവേറ്റുക, അന്ത്യം വരെയും നിറവേറ്റുക, അത് അതിൽ തന്നെ ഒരു വലിയ അഭിമാനമുണ്ട്. മറ്റൊന്നുമില്ലെങ്കിൽ ആന്തരികമായ അല്പം ആശ്വാസമുണ്ട്. ആ ആശ്വാസം ലോകത്തിലെ എല്ലാ നേട്ടങ്ങളെക്കാളും വിലയേറിയതാണ് എന്ന സാക്ഷ്യം കൂടെ നിങ്ങളുമായി പങ്കിട്ടുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നേരിൻ്റെ പാതയിൽ, നീതിയുടെ പാതയിൽ നമ്മെ നടത്തുമാറാകട്ടെ.